തിങ്കളാഴ്ച രാത്രിയിലെ ശക്തമായ മഴയിൽ താമരശ്ശേരി ചുരത്തിൽ ഏഴാം വളവിന് താഴെ മണ്ണിടിഞ്ഞ് കല്ലുകൾ റോഡിലേക്ക് വീണ നിലയിൽ. എന്നാൽ ഈ കല്ലുകൾ നീക്കാൻ ദേശീയപാത അധികൃതരെ വിവരമറിയിച്ചെങ്കിലും നടപടി സ്വീകരിച്ചില്ല. ഇതോടെ വാഹനയാത്രക്കാർ ഏറെ പ്രയാസത്തിലായി. താമരശ്ശേരി ചുരത്തിൽ വീണ്ടും മണ്ണിടിച്ചിൽ. ചുരത്തിലെ ഏഴാം വളവിന് താഴെയാണ് തിങ്കളാഴ്ച രാത്രി പെയ്ത ശക്തമായ മഴയിൽ മണ്ണിടിഞ്ഞ് കല്ലുകൾ റോഡിലേക്ക് വീണുകിടക്കുന്നത്. റോഡിൽ കിടക്കുന്ന കല്ലുകൾ മാറ്റാൻ വിവരമറിയിച്ചിട്ടും ദേശീയപാത അധികൃതർ തയ്യാറായിട്ടില്ല. ഇതോടെ വാഹനയാത്രക്കാർ ദുരിതത്തിലായി. കോട മൂടിയാൽ ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെടാതെ അപകടം സംഭവിക്കാൻ സാധ്യത ഏറെ. കഴിഞ്ഞ ദിവസവും എട്ടാം വളവിന് സമീപവും ഇത്തരത്തിൽ മണ്ണിടിഞ്ഞിരുന്നു. ചുരത്തിൽ സന്നദ്ധ സംഘടനകൾ സേവനമനുഷ്ഠിച്ച സമയത്ത് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ അവർ അതാത് സമയത്ത് സ്ഥലത്തെത്തി നീക്കം ചെയ്യുമായിരുന്നു. എന്നാൽ സന്നദ്ധ സംഘടനകളുടെ സേവനം ചുരത്തിൽ ആവശ്യമില്ലെന്നും പകരം സർക്കാർ തലത്തിൽ ആർ ആർ ടി സംഘം ചുരത്തിൽ പ്രവർത്തിക്കുമെന്നുമുള്ള ഉത്തരവ് കോഴിക്കോട് കലക്ടർ ഇറക്കി. എന്നാൽ ആർ ആർ ടി രൂപീകരിച്ചതുമില്ല. ചുരം സംരക്ഷണ സമിതി അടക്കമുള്ള സന്നദ്ധ സംഘടനകൾ പിൻവലിക്കുകയും ചെയ്തു. ഇത് കാരണമാണ് കല്ലുകളും മണ്ണുകളുമെല്ലാം ഇത്തരത്തിൽ റോഡിൽ കിടക്കാൻ കാരണമായത്. News bureau, Thamarassery.